നമ്മളെ മുൻഗാമികൾ കാണിച്ചവടി തെറ്റാണെന്ന് പറയുന്നവര് തലമുറ കടന്നു വന്നാൽ നമ്മളെ പൂർവ്വ സൂര്യകളാൽ കടന്നു വന്ന ആദർശം അപകടകരമായ ചിന്തയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ ഉണ്ടായി അത് കണ്ടാൽ അതെന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി മൗനികളായാൽ ഉമ്മ മരിച്ചാൽ കുർആാനോണ്ട എന്ന് പറയുന്ന ഒരു സമൂഹത്തെ കണ്ടിട്ട് മൗനികളാവാൻ ഈമാനുള്ളവന് കഴിയില്ല സ്വന്തം പിതാവിനെ മറവ് ചെയ്ത് മൃഗത്തെ കുഴിച്ചിട്ടതുപോലെ കുഴിച്ചിട്ട് തിരിച്ചു പോലണം പറയാൻ ഒരു സമൂഹം വന്നാൽ അടുക്കളയിൽ ായിരിക്കാൻ കഴിയുമോ സാധ്യമല്ല അതങ്ങനെ ചെയ്താലോ അള്ളാഹുവിന്റെ ശാപം അവരെ മേലിൽ ഉണ്ടാകുമെന്ന പ്രവാചകന്റെ പ്രഖ്യാപനം മനസ്സിലാക്കിയ അന്നത്തെ മാക്കളാണ് സമസ്ത കേരള ഒറ്റ ലക്ഷം മാത്രം ഈ പരിശുദ്ധ ആദർശം നിലനിർത്തണം കാണിച്ച സ്വഹാബത്തിലൂടെ ഉമ്മത്തിലേക്ക് ഈ ഈ പരമ്പരാഗതമായ ആദരവും അനുസരണവുമുള്ള സുന്ദരമായ വിശ്വാസം തെറ്റില്ലാത്ത ആദർശം അതിവിടെ നിലനിൽക്കണം അതിവിടെ നിലനിൽക്കണം അതെവിടെയാണോ അപകടം വരുന്നത് അവിടത് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാനും ബോധവൽക്കരിക്കാനും അവരെ ആ സുന്ന വഴിയിൽ ഉറപ്പിച്ചു സംവിധാനം ഒരുക്കുകയായിരുന്നു സമസ്ത കേരള അതുകൊണ്ടാണ് സമസ്ത ഒരു സംഘടനയായി നമ്മൾ കാണരുത് സമസ്തയെ ഒരു സംഘടനയായി കാണരുത് ഇന്ത്യൻ സാഹചര്യത്തിൽ കേരളീയ സാഹചര്യത്തിൽ ഒരു സംഘടനയായി നിലനിൽക്കേണ്ടത് അനിവാര്യമായത് കൊണ്ട് രജിസ്ട്രേഡ് സംഘടനയായി മാറിയിട്ടുണ്ടാകാം പക്ഷേ ആ കരുതി സമസ്തയെ ഒരു സംഘടനയായി നമുക്ക് കാണാവതല്ല കൂട്ടായ്മ കൂട്ടായ്മ പേടിക്കുന്ന പണ്ഡിതന്മാരുടെ ായ ഉലമാക്കളുടെ നിസ്കാരപ്പായ വീണ പ്രാർത്ഥനകളുടെ കണ്ണുനീരിൽ ഉയരെടുത്ത ഉലമാക്കളുടെ മഹിതമായ ആദർശ പ്രസ്ഥാനം അള്ളാഹുവിനോട് മനമരുക ചെയ്ത മഹാരഥന്മാരുണ്ടാക്കിയ പ്രസ്ഥാനം അയാമത്തെ നാള് വരെ

ഒരു പ്രോർലേൽപ്പിക്കാൻ ലോകത്തർക്കും കഴിയില്ല കാരണം വലമാക്കരുടെ മനസ്സുരുക്കിയ പ്രാർത്ഥന കൊണ്ട് ഉയരത്തതാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മളൊക്കെ പ്രവർത്തകരായത് കൊണ്ടാണ് സമസ്ത നിലനിൽക്കുന്നത് എന്ന് അങ്ങനെ ആരും ധരിക്കേണ്ടതില്ല നമ്മളൊക്കെ സമസ്തയിൽ നിന്ന് പോയാലും മുഴുവൻ ആളുകളും സമസ്തയിൽ നിന്ന് പോയി സമസ്തയെ പരിഹസിച്ചാലും ഒരു കാര്യം ഉറപ്പിച്ചോ സമസ്ത നൂറല്ല ഇരുന്നൂറല്ല ഈ ിൽ സമസ്ത എന്നും നിലനിൽക്കും അതിന് മാത്രം നമ്മളാരും ഒരു കാലത്തും മറക്കണ്ട അതുകൊണ്ട് തന്നെ കാരണം എന്താണ് സമസ്തയുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ് ഇസ്ലാം ഇവിടെ നിലനിൽക്കണം ദീൻ ഇവിടെ നിലനിൽക്കണം ദീനിന്റെ യഥാർത്ഥ വഴി ഇവിടെ നിലനിൽക്കണം എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി മാറും എല്ലാവരും നരകത്തിലാണ് വാഹിദ ഒരു സമൂഹം എല്ലെ ഏതാണ് ആ സമൂഹം പ്രവാചകരെ സമുദായം മുഴുവനും വിവിധ ഭാഗങ്ങളായി സംഘടനകളായി പ്രസ്ഥാനങ്ങളായി മാറി ചേരി തിരിഞ്ഞു മുന്നോട്ട് പോകുമ്പോ ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിൽ ഉണ്ടാവുക ഏതാണ് ആ വിഭാഗം ഞാനും എന്റെ സ്വഹാബത്വം ജീവിച്ച മാതൃക സ്വീകരിച്ചവർ ആ വഴി മാതൃക സ്വീകരിച്ചവരൊന്നല്ല ഖുർആൻ ആളുകൾ പലതും ഉണ്ടാകും പല സംഘടനകളും ഉണ്ടാകും ഇവിടെ പറഞ്ഞല്ലോ കാദിയാനികൾ മിർസാ ഗുലാം അഹമ്മദ് കാദിയാനി ഞാനാണ് പ്രവാചകൻ എന്ന് പറയാൻ ഖുർആനാണ് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്ത് ഇസ്ലാമിദ് ഇലാഹിയും പറയാൻ ഖുർആനാണ് സ്വന്തം മാതാവ് മരിച്ചാൽ അവരെ കുഴിച്ചിട്ട് തിരിച്ചു പോന്നാൽ മതി എന്ന് പറയാൻവാദികൾ ഓതന്നതും ഖുറാനാണ് ലോകത്താരാ ഇബ്ലീസിന്റെ പറഞ്ഞായികൾ വന്നാലും അവർ ഓതുന്നതും ഖുറാനായിരിക്കും ഖുർആന് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുകയും

അവരാണ് രക്ഷപ്പെട്ടവർ അവരാണ് സ്വർഗത്തിന്റെ മാർഗം അതാണ് അഞ്ചു നേരം നമ്മളത് ആ ചെയ്യുന്നത് വഴി നീ അനുഗ്രഹിച്ച മഹത്തുക്കളുടെ വഴി അതാണ് നമ്മൾ ആ ചെയ്യുന്നത്